തുടർച്ചയായി മൂന്നാം തവണയാണ് എസ് എൽ സി പരീക്ഷയിൽ ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ നൂറ് ശതമാനം വിജയം നേടുന്നത്. തോട്ടം മേഖലയിലെ പ്രധാന സ്കൂളാണ് ഇത്. തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും മക്കൾ പഠിക്കുന്ന സ്കൂൾ കൂടിയാണ്. ഇതിനാൽ സ്കൂളിന്റെ ഈ വിജയം നാടിന്റെ തന്നെ വിജയമായി മാറുകയാണ്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ സ്കൂൾ മുൻപന്തിയിലാണ്. മികച്ച വിജയം നേടിയ സ്കൂളിന് അനുമോദനവുമായാണ് ഡിവൈഎഫ്ഐ ഏലപ്പാറ ചെമ്മണ്ണ് മേഖലാ കമ്മിറ്റി രംഗത്ത് വന്നത്. ഇവരുടെ നേതൃത്വത്തിൽ സ്കൂളിലെത്തി ഹെഡ് മാസ്റ്റർക്ക് ഉപഹാരം കൈമാറി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉപഹാരം കൈമാറി.
ഏലപ്പാറ പഞ്ചായത്ത് high school എസ് എസ് എൽ സി പരീക്ഷയിൽ സമാനതകളില്ലാത്ത നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, തോട്ടം മേഖലയിൽ അധിവസിക്കുന്ന സ്കൂളാണ് ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ. തോട്ടം തൊഴിലാളികളായ ആളുകളുടെ മക്കളാണ് കൂടുതലായും ഇവിടെ പഠിക്കാൻ വരുന്നത്. ഒട്ടനവധിയായ പരിമിതികളിൽ നിന്നുമാണ് വിദ്യാർത്ഥികൾ വരികയും ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ ഉന്നതമായ വിജയം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ തുടർച്ചയായി മൂന്ന് തവണ നൂറ് ശതമാനം വിജയം, ഫുൾ എ പ്ലസുമെല്ലാം വിദ്യാർത്ഥികൾ നേടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ നിലയിലേക്ക് ഒരു ഉന്നതമായ വിജയം ഉണ്ടാകുന്നതിന് ഇവിടുത്തെ അധ്യാപകർ, അനധ്യാപകർ, പി ടി എ, മറ്റാളുകൾ, ഈ നാട്ടിലെ നല്ലവരായ നിവാസികൾ എല്ലാവരും അകമഴിഞ്ഞ് ഈ ഒരു റിസൾട്ടിന് വേണ്ടിയുള്ള പ്രയത്നം നടത്തിയിട്ടുണ്ട്. അത്തരം പ്രയത്നം നടത്തി മുഴുവൻ ആളുകളെയും ഈ അവസരത്തിൽ ഡിവൈഎഫ്ഐ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുക.
ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹികളായ മനോജ്, ശ്രീഹരി, സ്റ്റെബിൻ, മനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara.